ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധ ഡോക്ടർമാരുടെയും സേവനമിനി നിങ്ങളുടെ അടുത്തും. വിശ്വസ്തതയുടെ പര്യായമായ chelakkara ജീവോദയ മിഷൻ ആശുപത്രിയിൽ 7-ലധികം ഡിപ്പാർട്ട്മെന്റുകൾ പ്രവർത്തിക്കുന്നു. കൂടാതെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസി, ലാബ്, എക്സ്റേ, അത്യാഹിത വിഭാഗം എന്നിവയുമുണ്ട്. അത്യാധുനിക ultrasound, 2D echo, audiometry, ECG, EMG, sleep lab, spirometry, PFT, TMT തുടങ്ങിയ പരിശോധനാ സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഡയാലിസിസ് സേവനവും ഒരുക്കിയിരിക്കുന്നു. അത്യാധുനിക ആംബുലൻസ്, ICU ambulance സേവനവും ലഭ്യമാണ്. അസുരൻകുണ്ട് ഡാം വികസനത്തിനായി സംസ്ഥാന സർക്കാർ ബഡ്ജറ്റിൽ 1 കോടി രൂപ അനുവദിച്ചു. ടൂറിസം സാധ്യതകൾക്ക് മുതൽക്കൂട്ടാകുന്ന ഈ പദ്ധതിക്ക് തടസ്സമായി നിൽക്കുന്ന വനം വകുപ്പിന്റെ വിലക്ക് നീക്കാൻ ജനപ്രതിനിധികളുടെ ഇടപെടൽ തേടുകയാണ് പ്രദേശവാസികൾ. chelakkara നിയോജക മണ്ഡലത്തിലെ വിനോദസഞ്ചാര ഭൂപടത്തിൽ സുപ്രധാന സ്ഥാനമാകേണ്ട മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്തിലെ അസുരൻകുണ്ട് ഡാമിന് സംസ്ഥാന ബഡ്ജറ്റിൽ 1 കോടി രൂപ വകയിരുത്തി. പ്രകൃതി രമണീയമായ ഈ പ്രദേശത്തെ വിനോദസഞ്ചാര കേന്ദ്രമായി വികസിപ്പിക്കുന്നതിനായി സർക്കാർ വലിയ തുക നീക്കിവെച്ചെങ്കിലും നിലവിലെ പ്രതിസന്ധികൾ വികസന സ്വപ്നങ്ങൾക്ക് കരിനിഴൽ വീഴ്ത്തുകയാണ്. ഡാമിലേക്കും പരിസര പ്രദേശങ്ങളിലേക്കും വിനോദസഞ്ചാരികൾ പ്രവേശിക്കുന്നത് നിലവിൽ വനം വകുപ്പ് കർശനമായി വിലക്കിയിരിക്കുകയാണ്. വനം വകുപ്പിന്റെ ഈ അനാവശ്യമായ നിയന്ത്രണങ്ങൾ കാരണം ജില്ലയിലെ തന്നെ മികച്ചൊരു ടൂറിസം കേന്ദ്രമാകേണ്ട അസുരൻകുണ്ട് അവഗണന നേരിടുകയാണെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. നിയന്ത്രണങ്ങൾ നീക്കി ഡാമിലേക്ക് സഞ്ചാരികളെ ആകർഷിക്കാൻ കഴിഞ്ഞാൽ അത് മേഖലയിലെ തദ്ദേശവാസികൾക്ക് വലിയ രീതിയിലുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും. വനം വകുപ്പിന്റെ വിലക്ക് നീക്കാൻ മണ്ഡലം MLA-യും MP-യും അടിയന്തരമായി ഇടപെടണമെന്ന ആവശ്യം ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം മുള്ളൂർക്കര പഞ്ചായത്ത് പ്രസിഡന്റ് NS വർഗീസും വനംവകുപ്പിന്റെ നടപടിക്കെതിരെ പരസ്യമായി രംഗത്തെത്തിയിരുന്നു. ബഡ്ജറ്റിൽ തുക അനുവദിച്ചതോടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വഴിതെളിഞ്ഞെങ്കിലും വനംവകുപ്പുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ നീങ്ങാതെ പദ്ധതി പൂർണ്ണരൂപത്തിൽ നടപ്പിലാക്കാനാകില്ല. സർക്കാർ അനുവദിച്ച തുക കാര്യക്ഷമമായി വിനിയോഗിച്ച് അസുരംകുണ്ടിനെ നാടിന്റെ അഭിമാനമായ ടൂറിസം കേന്ദ്രമാക്കി മാറ്റാൻ അധികൃതർ തയ്യാറാകണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. CCV news, Chelakkara.